കണ്ണൂരിലെ ഗ്രാമീണ റോഡ് വികസനത്തിന് നൂറ്റമ്പത്തൊമ്പത് കോടി അനുവദിച്ച കേന്ദ്ര ഗവൺമെന്റിന് നന്ദിയും കടപ്പാടും അറിയിച്ച് ബി ജെ പി ജില്ലാ കമ്മിറ്റി. ഏഴാം മൈൽ കടമ്പേരി റോഡിന് ഇരുപത്തിനാല് കോടിയും മാടായി മാട്ടൂൽ റോഡിന് മുപ്പത്തഞ്ച് കോടിയും അരുവഞ്ചാൽ റോഡിന് നാൽപ്പത് കോടിയും പയ്യാവൂർ കുന്നത്തൂർ റോഡിന് അറുപത് കോടിയുമാണ് സി സദാനന്ദൻ മാസ്റ്റർ എം പിയുടെയും ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെയും ശ്രമഫലമായി അനുവദിക്കപ്പെട്ടതെന്ന് കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു. കേരളത്തിന്റെ, വിശിഷ്യ കണ്ണൂരിന്റെ പുരോഗതിക്കായി ഇത്രയും തുക അനുവദിച്ച നരേന്ദ്രമോദി സർക്കാരിന് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു.
Kerala ത്തെ അതിന്റെ വികസനത്തിന്റെ എല്ലാ തലങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ അങ്ങേയറ്റം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വസ്തുത നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. മിനിഞ്ഞാന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രാലയം, നിതിൻ ഗഡ്കരി നയിക്കുന്ന കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രാലയം മിനിഞ്ഞാന്ന് Kerala ത്തിലെ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിക അനുവദിച്ചിരിക്കുന്നു. തൊള്ളായിരത്തി എൺപത്തെട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് Kerala ത്തിലെ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. കണ്ണൂർ ജില്ലയിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ കണ്ണൂർ ജില്ലയിലെ ആറ് ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ഏഴാം മൈൽ വടക്കാഞ്ചേരി കടമ്പേരി ഒഴക്രോം കൂളിച്ചാൽ വെള്ളിക്കീൽ റോഡ് പത്ത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇരുപത്തിനാല് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. പയ്യാവൂർ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി മണക്കട മണിക്കടവ് നുച്ചിയാട് റോഡ് ഇരുപത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ അറുപത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. Madayi Mattool Ettikulam high school Palakode road പതിനഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മുപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അരവഞ്ചാൽ പുറക്കുന്ന് പേരൂൽ നരീക്കാമ്പള്ളി പിലാത്തറ റോഡ് പതിനേഴ് പോയിന്റ് ഒന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ നാൽപ്പത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. കൂത്തുപറമ്പ് മൂരിയാട് കല്ലുവളപ്പ് വാഴമല വിളങ്ങാട് വളയം റോഡ് പത്ത് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ആലച്ചി മച്ചൂർമല മാലൂര് പെരിങ്ങാനം തില്ലങ്കേരി റോഡ് പതിനാറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മുപ്പത്തെട്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു.
Kerala ത്തിലെ പൊതുവിൽ കണ്ണൂർ ജില്ലയിലെ പ്രത്യേകിച്ചും നിരവധി ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. മിനിഞ്ഞാന്ന് അനുവദിച്ച തുകയാണ് തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം നിങ്ങൾ അറിയേണ്ടത്, ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ജോൺ ബ്രിട്ടാസിന്റെ ഇടപെടലിന്റെ ഭാഗമായി ഒരു റോഡ് അനുവദിച്ചിരിക്കുന്നു, മറ്റു ചില എം എൽ എമാരുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ചില റോഡുകൾ അനുവദിച്ചിരിക്കുന്നത് എന്ന തെറ്റായ പ്രചരണം വ്യാപകമായി നടത്തുകയാണ്. പയ്യാവൂർ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി മണിക്കടവ് നുച്ചിയാട് റോഡ്, ആ റോഡിന്റെ വികസനത്തിന് വേണ്ടി ജോൺ ബ്രിട്ടാസ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിജിക്ക് കത്തയച്ചു എന്ന് പറഞ്ഞ് പ്രചരണം നടത്തും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അദ്ദേഹത്തിന്റെ ജോൺ ബ്രിട്ടാസിന്റെ ലെറ്റർ പാഡിൽ മലയാളത്തിലാണ് നിതിൻ ഗഡ്കരിജിയുടെ പേര് ടൈപ്പ് ചെയ്ത് പ്രചരിപ്പിക്കുന്നത്. അത് തന്നെ കാണുമ്പോൾ അവാസ്തവമാണ് എന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് എന്നും മനസ്സിലാവും. നിതിൻ ഗഡ്കരിജിക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് അയച്ചാൽ എത്രമാത്രം അത് പ്രായോഗികമാണ് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു എം പി കൊടുക്കുന്നതാണ്. ഏതൊരു പൗരനായാലും ആർക്കായാലും കേന്ദ്രമന്ത്രിസഭയിലെ ആർക്കും ഏത് ഭാഷയിലും മലയാളത്തിലായാലും ഏത് ഭാഷയിലായാലും അപേക്ഷ കൊടുക്കാം. പക്ഷെ ഒരു എം പി കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ എത്രമാത്രം വിശ്വസനീയമാണ്? ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് പയ്യാവൂർ നുച്ചിയാട് റോഡിന് ഫണ്ട് അനുവദിച്ചത് എന്ന തെറ്റായ പ്രചരണം അദ്ദേഹം നടത്തുന്നു. വ്യാപകമായി അദ്ദേഹം പോസ്റ്റർ പ്രചരണം നടത്തുന്നു, മറ്റ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ പയ്യാവൂർ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി മണിക്കടവ് നുച്ചിയാട് റോഡിന് വേണ്ടി ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ഈ പ്രദേശത്തുകാരൻ ആയിട്ടുള്ള വി എൻ രവീന്ദ്രനായിരുന്നു വാസ്തവത്തിൽ ഇതിനു വേണ്ടി ശ്രമം ആരംഭിച്ചത്. അദ്ദേഹമാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്നോടും അതുപോലെ ഞാൻ പറഞ്ഞതനുസരിച്ച് തന്നെ അദ്ദേഹം സി സദാനന്ദ മാസ്റ്റർ എം പിയോടും കാര്യങ്ങൾ നേരിട്ട് സംസാരിച്ചു, നിവേദനം നൽകുകയുണ്ടായി. ശ്രീ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ വി എൻ രവീന്ദ്രൻ നൽകിയ ആ നിവേദനം പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ കൂടി നൽകിയ നിവേദനം, ഇങ്ങനെയുള്ള നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാസ്തവത്തിൽ ഈ റോഡിന് വേണ്ടി, അതായത് പയ്യാവൂർ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി മണിക്കടവ് നുച്ചിയാട് റോഡിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. റോഡിന്റെ വീതി കൂട്ടുന്നത് ഉൾപ്പെടെ ഉള്ള പ്രവർത്തനത്തിന് വേണ്ടി ഇരുപത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിന് വേണ്ടി അറുപത് കോടി രൂപ പ്രത്യേകമായി അനുവദിച്ചിരിക്കുന്നു. ഏതായാലും Kerala ത്തിന്റെ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ എത്രാമത്തെ എത്രമാത്രം പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഞാൻ ഈ പറഞ്ഞത്. കണ്ണൂർ ജില്ലയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാർ Kerala ത്തോട് കാണിക്കുന്ന ഈ വികസനപരമായ ഈ സമീപനം ജനങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. തുടർന്ന് അങ്ങോട്ടുമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ബി ജെ പി ജനങ്ങളുടെ കൂടെ നിൽക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.